പ്രിയപ്പെട്ടവരെ, അതിവിശേഷകരമായിട്ടുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ തുടങ്ങുന്നത്. നിങ്ങൾ ഇന്ന് തൊട്ട് ഈ കർമ്മം ചെയ്തു തുടങ്ങുക എന്ന് പറയുമ്പോൾ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ദീപാവലിക്ക് ഒരു ദിവസം മുമ്പായിരിക്കാം, ചിലപ്പോൾ ദീപാവലി ദിവസം തന്നെയായിരിക്കാം. പക്ഷെ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ ദിവസമെങ്കിലും ഇത് ചെയ്യുക. കൂടുതലായിട്ട് ചെയ്തു പോകാമെങ്കിൽ, അതായത് ഇന്ന് തന്നെ ഈ അപ്ലോഡ് ചെയ്ത ദിവസം തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ചെയ്തു തുടങ്ങുകയാണെങ്കിൽ ഏറെ പുണ്യം. കാര്യം നമ്മുടെ ഈ ദീപാവലി കടന്നു വരുന്ന മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ അഭിവൃദ്ധികൾ വന്നു ചേരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നൊരു കാര്യമാണിത്. കാര്യം ദീപാവലിയുടെ മാഹാത്മ്യം അറിയാമായിരിക്കുമല്ലോ. നരകാസുരനെ വധിച്ച് ശ്രീകൃഷ്ണൻ വിജയഭേരി മുഴക്കിയ ദിവസമാണിത്. അതുപോലെ തന്നെ രാമൻ രാവണനെ കൊന്ന് തൻ്റെ വിജയഗാഥ മുഴക്കിയ ദിവസമാണിത്. അതുപോലെ തന്നെ പാലാഴിയിൽ നിന്ന് ലക്ഷ്മി ദേവിയെ മഹാവിഷ്ണുവിന് ലഭിക്കുന്ന ദിവസമാണിത്. ഇതുപോലെ തന്നെ പാണ്ഡവർ വനവാസം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ദിവസമാണിത്. അതുപോലെ തന്നെ മഹാവീരൻ നിർവാണം പൂണ്ട ദിവസമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടേറെ മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ച അതിവിശേഷകരമായിട്ടുള്ളൊരു ദിവസമാണ് ദീപാവലി എന്ന് പറയുന്നത്. ഈ ദിവസം തിന്മകളെല്ലാം നശിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമ്മിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവുകളും മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ട്, എല്ലാ ഐശ്വര്യങ്ങളും, ലക്ഷ്മി ദേവി ഉയർന്നു വന്ന ദിവസമാണ്, എല്ലാ ഐശ്വര്യങ്ങളും നമ്മിലേക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായിട്ടുള്ളതും എന്നാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാലയളവിൽ ഒട്ടേറെ ഗുണങ്ങൾ സമ്മാനിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ തൊഴിലിപ്പം തടസ്സം ഉണ്ടായിരിക്കാം, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ കുറേ പരാജയങ്ങൾ സംഭവിച്ചിരിക്കാം, നിങ്ങൾക്ക് ആഗ്രഹിച്ച കുറേ സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയാതെ പോന്നിരിക്കാം, നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ടായിരിക്കാം എന്ന് വേണ്ട, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ടാവും. ഇതെല്ലാം ഐശ്വര്യക്കേട് കൊണ്ട് സംഭവിക്കുന്നതാണ്. ലക്ഷ്മി വാസം ഇല്ല, അതുകൊണ്ട് നമുക്ക് സംഭവിക്കുന്നതാണ്. എന്നാൽ ഈ ദീപാവലി ദിവസത്തോടു കൂടി അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും നല്ല മേൽക്കോയ്മകൾ കിട്ടാൻ, നമ്മുടെ ഐശ്വര്യം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കാൻ, നമ്മുടെ ജാതകത്തിലുള്ള ഗുണങ്ങളെല്ലാം നമുക്ക് ഫലിക്കാൻ വളരെ ഗുണകരമായിട്ടുള്ള ഒരു മാർഗമാണ് ഉപ്പ് വിളക്ക് തെളിയിക്കുക എന്നുള്ളത്. ഉപ്പ് വിളക്ക് വെറുതെ തെളിയിച്ചാൽ പോരാ, അതിനൊരു മന്ത്രമുണ്ട്. ആ മന്ത്രം ചൊല്ലി തന്നെ തെളിയിക്കണം. അതിനുള്ള എല്ലാ രീതിയും ഞാൻ പറഞ്ഞുതരാം. വളരെ ലളിതമാണ്. ഒരല്പനേരം ഇത് കാണാൻ നിങ്ങൾക്ക് മനസ്സുണ്ടായാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ ഈ ഒരു വീഡിയോ കൊണ്ട് സാധിക്കുന്നതാണ്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ന് രാവിലെ വിശേഷപ്പെട്ട ഒട്ടേറെ അറിവുകൾ ലഭ്യമാകുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അവരുടെ പിറന്നാൾ ദിവസം സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ കൂടി നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക, അല്ലേ? അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഉപ്പ് വിളക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചിലർ ഉപ്പ് വിളക്ക് തെളിയിക്കുന്നതും ഉണ്ടായിരിക്കാം. പല വിധത്തിൽ ഉപ്പ് വിളക്ക് തെളിയിക്കാൻ കഴിയും. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് ദീപങ്ങളുടെ ഉത്സവമായ DEEPAVALI ദിവസം നമ്മൾ ഉപ്പ് വിളക്ക് തെളിയിക്കുന്നതിനെ കുറിച്ചാണ്. ഉപ്പ് വിളക്ക് DEEPAVALI ദിവസമല്ല ആദ്യമായി തെളിയിച്ചു തുടങ്ങേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത്? ഇന്നാണെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ ദീപാവലിക്ക് മുമ്പ് ഏത് ദിവസം, അല്ലെങ്കിൽ DEEPAVALI ദിവസം ആവട്ടെ, ആ ദിവസം അന്ന് മുതൽ നിങ്ങൾ തെളിയിക്കുന്നതാണ് ഏറെ ഉത്തമം. കൂടുതൽ ദിവസം കിട്ടാമെങ്കിൽ അത്രയും നല്ലത്. എന്തായാലും DEEPAVALI കഴിഞ്ഞിട്ട് നിങ്ങൾ തെളിയിക്കുമ്പോൾ സന്ധ്യാനേരത്ത് മാത്രം തെളിയിച്ചാൽ മതി. അല്ലാതുള്ളപ്പോൾ രാവിലെയും വൈകുന്നേരം തെളിയിക്കുന്നതാണ് ഏറെ ഉത്തമം. DEEPAVALI കഴിഞ്ഞിട്ടും നമുക്കിത് തെളിയിക്കാം കേട്ടോ. തുടർച്ചയായിട്ട് തെളിയിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് തൊട്ട് DEEPAVALI വരെ ഉള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരം തെളിയിക്കാൻ കഴിഞ്ഞാൽ ഏറെ ഉത്തമമാണ്. ഇനി വൈകുന്നേരം മാത്രമേ തെളിയിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അങ്ങനെ മതി. ഇനി രാവിലെ മാത്രമാണ് തെളിയിക്കാൻ കഴിയുന്നതെങ്കിൽ അങ്ങനെയും മതി. എന്തായാലും തെളിയിച്ചിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വിധാനങ്ങളെക്കുറിച്ച് പറയാം. ഇതിന് വേണ്ടത് ദീപം തെളിയിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ഇടിഞ്ഞിൽ ചിമിഴ്, അതാണ് വേണ്ടത് ദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് തിരിയിട്ട് അതിൽ എള്ളെണ്ണ അഥവാ നല്ലെണ്ണ ഇട്ട് ഒരു നുള്ള് ഉപ്പിട്ട് തെളിയിക്കുന്നതാണ് ഉപ്പ് വിളക്ക് എന്നറിയപ്പെടുന്നത്. ഒരു നുള്ള് ഉപ്പ് മതി. ഉപ്പില് ലക്ഷ്മീവാസമുണ്ട്, കടലിൽ നിന്ന് ഉയർന്നു വന്ന ഭഗവതിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഉപ്പ് വിളക്കിന് ഹൈന്ദവർക്കിടയിൽ ഇത്രയും സ്വാധീനമുള്ളത്. പലപ്പോഴും കടബാധ്യതകളും വലിയ വിഷമതകളും ഒക്കെ വന്നിരിക്കുമ്പോൾ ഉപ്പ് വിളക്ക് തെളിയിക്കാൻ ആചാര്യന്മാർ പറയുന്ന കേട്ടിട്ടില്ലേ? അത് ഇതുകൊണ്ടാണ്. ലവണാസുരനെ എരിച്ചു കളയുന്ന ഒരു രീതിയും കൂടിയാണ് ഇതെന്ന് പറയുന്നുണ്ട്. അതായത് വീട്ടിലെ നെഗറ്റീവുകൾ ഒഴിഞ്ഞു പോകുന്നതിന് ഇത് കാരണമാകും, ഭഗവതി ഇവിടെ കുടിയേറും എന്നുള്ള വിശ്വാസമാണ് ഇതിൻ്റെ പിന്നിൽ. എന്തായാലും ശരി, ഇത് ഇപ്രകാരം ചെയ്തവർക്ക് വളരെ നേട്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് മുൻകാല ചരിത്രങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ വിധി പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് എവിടെയാണ് ഇടമുള്ളത് അവിടെ നമുക്ക് ഈ വിളക്ക് തെളിയിക്കാം. അതായത് നേരത്തെ പറഞ്ഞ പോലെ ചിമിഴ് തെളിച്ച് ഉപ്പിട്ട് കിഴക്കോട്ട് നാളം വരത്തക്ക രീതിയിലാണ് വയ്ക്കേണ്ടത്. കിഴക്കോട്ടായിരിക്കണം നാളം. അത് ചിലർ പടിഞ്ഞാറ്റേക്ക് തെളിയിച്ച് വയ്ക്കുന്നുണ്ട്. അത് അങ്ങനെ വൈകുന്നേര സമയത്താകാം, കുഴപ്പമില്ല. പക്ഷെ കിഴക്കോട്ട് വയ്ക്കുന്നതാണ് ഏറെ ഉത്തമം. സാധാരണ ദിവസങ്ങളിൽ നമുക്ക് ചിമിഴിലാണ് തെളിയിക്കുന്നതെങ്കിൽ ഒരു ചിമിഴിൽ ഉപ്പിട്ട് ഇങ്ങനെ തെളിയിക്കാം. DEEPAVALI ദിവസം 7 എണ്ണത്തിൽ ഉപ്പിട്ട് തെളിയിക്കുന്നത് നന്നായിരിക്കും. വൈകുന്നേരത്ത് നമ്മൾ DEEPAVALI ദിവസം മൺചിരാതുകൾ തെളിയിക്കുമല്ലോ, ആ ചിരാതിനുള്ളിൽ നമ്മൾ ഈ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളു ഉപ്പ് ഇത് 7 എണ്ണത്തിൽ ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളത്. പക്ഷേ പൂജാമുറിയിൽ ഒരെണ്ണം നമുക്ക് മതിയാവും. പുറത്ത് തെളിയിക്കുമ്പോഴാണ് 7 എണ്ണം. അല്ലാതെ പൂജാമുറിയിൽ കിഴക്കോട്ട് വച്ചിട്ടാണ് നമ്മൾ ജപിക്കേണ്ടത്. നിലവിളക്ക് ഒപ്പം വേണം. നമ്മൾ സാധാരണ വൈകുന്നേരം രാവിലെയൊക്കെ നിലവിളക്ക് തെളിയിക്കുന്നെങ്കിൽ ആ രീതിയിൽ തെളിയിക്കണം. എന്നിട്ട് ഒപ്പം ഒരു ചിമിഴും കൂടെ വച്ച് ഈ ഉപ്പ് വിളക്കായിട്ട് സങ്കല്പിച്ച് തെളിയിക്കണം. പിന്നെ ചിലർ നിലവിളക്കിൽ ഇത് ചെയ്യുന്നുണ്ട്. നിലവിളക്കിൽ ഞാൻ അധികം പറയാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പ് വീണിട്ട് ആ നിലവിളക്ക് കേടായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചിമിഴിൽ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ചിരാതിൽ, മനസ്സിലായോ? ചിമിഴെന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയില്ല, ചിരാത്. ഇത് രാവിലെയാണ് വൈകുന്നേരമായും ജപിക്കാം. ചിലർ ചോദിക്കും, ഞങ്ങൾ രാവിലെ നിലവിളക്ക് തെളിയിക്കാറില്ല, പക്ഷേ രാവിലെ ചിരാത് തെളിയിക്കാൻ താല്പര്യമുണ്ട്, എങ്കിൽ രാവിലെ നിലവിളക്ക് തെളിയിക്കാതെ ചിരാത് തെളിയിക്കാമോ എന്നൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം, അതും ഗുണകരം തന്നെയാണ്. വൈകുന്നേരമാണ് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നെങ്കിൽ നിലവിളക്കിനോടൊപ്പം ഈ ചിരാത്, ഉപ്പ് ചിരാത് തെളിയിക്കുക. നമ്മൾ ഒരു മന്ത്രം 18 ജപിക്കണം. ആ മന്ത്രം ഇപ്രകാരമാണ് എഴുതി കാണിക്കാം. ഓം നമോ ഭഗവതേ ലക്ഷ്മി വിലാസ വിഷ്ണോ നിത്യനിരാമയ ശ്രീ നമഃ. മന്ത്രം ഒന്നുകൂടി. ഓം നമോ ഭഗവതേ ലക്ഷ്മി വിലാസ വിഷ്ണോ നിത്യനിരാമയ ശ്രീ നമഃ. അപ്പൊ ഈ മന്ത്രമാണ് നമ്മൾ 18 ജപിക്കേണ്ടത്. ഈ ഉപ്പുവിളക്ക് തെളിയിക്കുന്ന ദിവസം നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഏറെ ഉത്തമമാണ്. ഇനി മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ വിളക്ക് തെളിയിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പും വിളക്ക് തെളിയിച്ചതിന് ശേഷം 3 മണിക്കൂറിന് ശേഷവും മാത്രമേ മത്സ്യമാംസാദികൾ കഴിക്കാവൂ. അത് ശ്രദ്ധിച്ചോളൂ. നമുക്ക് ആ ഐശ്വര്യം പൂർണ്ണമായിട്ട് എടുക്കണ്ടേ? അപ്പം നമ്മൾ ചില വിട്ടുവീഴ്ചകളൊക്കെ നമ്മുടെ ജീവിതചര്യയിൽ മാറ്റം വരുത്തി കാണിക്കണം.
നമുക്ക് ഇപ്രകാരം ചെയ്ത് മുന്നോട്ട് പോയാൽ ദീപാവലിക്ക് ശേഷം ആ ദീപാവലി ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ ഭവനത്തിലുള്ള നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒട്ടേറെ നെഗറ്റീവുകളെ നമുക്ക് തുരത്താൻ പറ്റും. അതിനുശേഷമുള്ള കാലയളവിൽ നമുക്ക് കൂടുതലായിട്ടുള്ള മേന്മകൾ, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ ഇതുകൊണ്ട് സാധ്യമാണ്. ഈ കടമൊക്കെ മാറ്റിയെടുക്കാൻ നല്ലത് ഈ ഉപ്പുവിളക്ക് തെളിയിക്കുന്നതെന്ന് ഇത് നമുക്ക് തുടർച്ചയായിട്ട് തെളിയിച്ച് പോകാം കേട്ടോ. ചിലർ 21 ദിവസം തെളിയിക്കാറുണ്ട്, ചിലർ 41 ദിവസം തെളിയിക്കാൻ, ചിലർ 90 ദിവസം തെളിയിക്കാറുണ്ട്. അവർക്ക് അതിൻ്റെതായ ഗുണം കിട്ടാറുണ്ട്. ദീപാവലിക്ക് തുടങ്ങി അങ്ങോട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്തും പോവാം, യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഈ ദീപാവലി ദിവസം വരെയെങ്കിലും തെളിയിക്കാമെങ്കിൽ അത്യുത്തമം എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്തവണ നിങ്ങളെല്ലാവരും ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഉപ്പ് വിളക്ക് തെളിയിക്കാൻ തയ്യാറായിട്ടുള്ളവർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഉപ്പ് വിളക്ക് തെളിയിക്കാൻ തയ്യാറാണ് എന്നൊന്ന് എഴുതിയിട്ടാൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിനു മുമ്പ് നമ്മളിപ്പോൾ യൂട്യൂബിലൊരു സ്റ്റോർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് ആ സ്റ്റോർ കാണാൻ പറ്റും. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ആ സ്റ്റോർ കാണാൻ പറ്റും. ആ സ്റ്റോറിൽ പല വിധത്തിലുള്ള പൂജാ ഐറ്റംസ് നിരത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.